ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇത് നമ്മൾ ആദ്യമേ തന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് എടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് ചേർത്താണ് നമ്മളിതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി തയ്യാറാക്കുന്നത്. ഒരു 7 പച്ചമുളക്, അതിൻ്റെ ഒപ്പം തന്നെ പച്ച കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു 5 പച്ചക്കുരുമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊരു കുടം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. നമ്മളിവിടെ മല്ലിയിലയും ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആഫ്രിക്കൻ മല്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ചേർത്താണ് നമ്മളിനി അരയ്ക്കാൻ പോകുന്നത്. ഇത് ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ചിക്കൻ എടുക്കുന്നുണ്ട്. ആവശ്യമുള്ളത്രയും ചിക്കൻ എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആദ്യമേ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രേവിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വേറെ മുളക് പൊടി കാര്യങ്ങൾ ഇടുന്നില്ല. പാകത്തിനുള്ള എരിവിനുള്ള കുരുമുളകും പച്ചമുളകും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. വേണമെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നമ്മളിപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നില്ല, അല്ലാതെ തന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിനി പൊരിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് അരിപ്പൊടി കൂടി എടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് അരിപ്പൊടി എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇത് ചിക്കൻ ഫ്രൈ നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആവശ്യമുള്ളത്ര എടുത്തതിന് ശേഷം ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പൊടിക്കൊരു പച്ചച്ചുവ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടി നമുക്ക് ചിക്കനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുത്താൽ മാത്രം മതി. അതിനായിട്ട് നമ്മൾ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ആവശ്യമുള്ളത്രയും വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യമേ കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പീസെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചിക്കൻ പീസ് ആവശ്യമുള്ളത്രയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നതിന് ശേഷം നമ്മുടെ പാകത്തിന് ഉണക്കിയെടുത്താൽ മതി. ആവശ്യമുള്ളത്ര ഉണക്കിയതിന് ശേഷം നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ചിക്കനാണ്. നല്ല വെറൈറ്റി ടേസ്റ്റുമാണ്. വെറുതെ കഴിക്കാനാണേലും സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അരിപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഇതാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.